ശിശുരോഗ വിഭാഗത്തിൽ വൈകുന്നേരം 6:30 മുതൽ ഏകദേശം 4 മണിക്കൂർ വൈദ്യുതി തടസ്സപ്പെട്ടു.
ഇത്രയും വിലയുള്ള ഒരു ജനറേറ്റർ കാർ ഷെഡിൽ ഇൻസ്റ്റാൾ പോലും ചെയ്യാതെ വെറുതെ ഇട്ടിരിക്കുകയാണ്. ഇത് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തുന്നതാണ്.
എൻ്റെ പിറകിൽ നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ കഴിയും ആ ഒരു ജനറേറ്റർ.
നിമിഷം കൊണ്ട് SAT വെച്ച് പ്രവർത്തിപ്പിച്ചിരുന്നെങ്കിൽ ഈ ഒരു ദുരന്തം ഉണ്ടാവാതിരിക്കാൻ പറ്റുമായിരുന്നു. ഒരു ഗർഭിണിയായ സ്ത്രീ തൈക്കാട് നിന്ന് കുഞ്ഞ് മരിച്ചു ഇവിടെ വന്നതാണ്. ഓപ്പറേറ്റ് ചെയ്ത് എടുക്കേണ്ടത് അത് അന്ന് പിറ്റേ ദിവസം പോലും ചെയ്യാൻ സാധിച്ചില്ല. ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് വാങ്ങുന്ന ഇത്തരം സ്വത്തുക്കൾ ഇത് നശിപ്പിച്ചവർക്കെതിരെ DME principal ഉൾപ്പെടെ എതിരെ കേസെടുക്കണമെന്നാണ് എനിക്ക് ഇതിനെക്കുറിച്ച്.
നമസ്കാരം. 2 ദിവസം മുന്നാണ് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ SAT ശിശുരോഗ വിഭാഗത്തിൽ വൈകുന്നേരം 6:30 മുതൽ ഏകദേശം 4 മണിക്കൂർ വൈദ്യുതി തടസ്സപ്പെട്ടത്. 1000-ഓളം രോഗികൾ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് SAT hospital. ആ സ്ഥാപനത്തിലാണ് 4 മണിക്കൂർ വൈദ്യുതി ഇല്ലാതെ ഇരുട്ടിലായത്. വളരെ ഗുരുതരാവസ്ഥയിലായിരുന്ന ഒരു നവജാത ശിശുവിനെ തൊട്ടടുത്തുള്ള ജൂബിലിയുടെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയാണ് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. തുടർന്ന് ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ഇവിടെ DME ഓഫീസിന്റെ പിറകുവശത്തായി ഒരു ജനറേറ്റർ, ഒരു പുതിയ ജനറേറ്റർ ഇതുവരെ ഉപയോഗിക്കാത്ത നിലയിൽ കണ്ടെത്തി. എൻ്റെ പിറകിൽ നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ കഴിയും ആ ഒരു ജനറേറ്റർ പൊടി പിടിച്ച്, പുതിയ ജനറേറ്റർ എന്നാണ് അറിയാൻ കഴിഞ്ഞത്, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പൊടി പിടിച്ച് കിടക്കുന്ന കാഴ്ചയാണ് എൻ്റെ പിറകിൽ നിങ്ങൾ കാണുന്നത്. ഇത് ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ ഓഫീസാണ്. ഓഫീസിൻ്റെ പിൻഭാഗത്തുള്ള കാർ പാർക്കിംഗ്, അതിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന ആ സ്ഥലത്താണ് ഈ ഒരു ഉപകരണം ഇങ്ങനെ ഉപയോഗശൂന്യമായി കിടക്കുന്നത്. ഈ ഇവിടെ വൈദ്യുതി നിലച്ചതിന് ശേഷം 3 മണിക്കൂറിന് ശേഷം ഒരു പ്രൈവറ്റ് സ്വകാര്യ കമ്പനിക്കാരുടെ ജനറേറ്റർ കൊണ്ടുവച്ചാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്. പക്ഷേ ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് അവിടെ ഒരു ജനറേറ്റർ ഉപയോഗിക്കാതെ വെച്ചിട്ടുണ്ട്. ഇല്ലേ, ശരിയാണോ?
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് DME ഓഫീസുമായി ബന്ധപ്പെട്ട കാർ ഷെഡിൽ കഴിഞ്ഞ 7-8 വർഷം കൊണ്ട് 10-75 ലക്ഷം രൂപ വിലയുള്ള ഒരു ജനറേറ്റർ ഒരു പ്രയോജനവുമില്ലാതെ ഇൻസ്റ്റാൾ ചെയ്യാതെ വേസ്റ്റായിട്ട് വച്ചിരിക്കുന്ന ചിത്രമാണ് നിങ്ങളിന്ന് കണ്ടത്.
8 വർഷമായി കണ്ടത്.
അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പിൻ്റെ അധികാരികളുടെ അനാസ്ഥയും ഉത്തരവാദിത്ത ബോധവും സമൂഹത്തോട് അവർക്ക് ചെയ്യേണ്ട ധാർമ്മികത എന്ത് എന്നുള്ളതുമൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഇത് ഒരു ഉപയോഗവും ഇല്ലാതെ കഴിഞ്ഞ 8 വർഷമായിരിക്കുകയാണ്. എത്ര ലക്ഷം രൂപ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി അത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ 8 വർഷമായി 7 വർഷമായി ഒരു പ്രയോജനവും ഒരിക്കൽ പോലും ഓൺ ചെയ്യാതെ വെച്ചിരിക്കുന്ന സ്ഥാപനമാണ്. കമ്പനി സാധാരണ ഇത്തരം മെഷീനുകൾക്ക് കമ്പനി 3 വർഷത്തെ ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നത്. ഗ്യാരണ്ടി പീരീഡും കഴിഞ്ഞ് വീണ്ടും ഒരു 3 വർഷം അധികവും കഴിഞ്ഞു, ഇതുവരെ പ്രവർത്തിപ്പിച്ചില്ല.
ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ല.
അപ്പം ഇത്തരത്തിൽ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് വാങ്ങുന്ന ഇത്തരം
തീർച്ചയായിട്ടും
സ്വത്തുക്കൾ, ഗവൺമെൻറ്റിൻ്റെ സ്വത്തുക്കൾ, പൊതുജനത്തിൻ്റെ സ്വത്താണ്. ഇത് നശിപ്പിച്ചവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നാണ്. നമ്മളിപ്പോൾ സമരം ചെയ്ത് ഒരു സർക്കാർ സ്ഥാപനത്തിൽ എന്തെങ്കിലും ഒരു ആണി ഇളകി പോയാൽ പോലും PDPP act പ്രകാരം കേസെടുക്കും. ഇത് 75 ലക്ഷത്തോളം രൂപ വിലയുള്ള ഒരു ജനറേറ്റർ ഇത്രയും വർഷവും ഈ തരത്തിൽ നശിപ്പിച്ചതിൻ്റെ ഉത്തരവാദിത്വം DME principal ഉൾപ്പെടെ സൂപ്രണ്ടുമാരുൾപ്പെടെ അവർക്കെതിരെ കേസെടുക്കണമെന്നാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.
വ്യക്തമായ സ്ഥലങ്ങളിലേക്ക് ചേട്ടൻ്റെ അന്വേഷണം ഉണ്ടായിരുന്നു, എല്ലായിടത്തും ചോദിച്ചായിരുന്നു.
തീർച്ചയായിട്ടും ഞാൻ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയിട്ടാണല്ലോ ഇത് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇതിരിക്കുന്ന കാർ ഷെഡിലല്ലേ, ജനറേറ്റർ കാർ ഷെഡിലല്ലല്ലോ സാധാരണ ഇരിക്കേണ്ടത്.
അതെ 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 അതെ.
അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരു സമഗ്രമായ ഒരു അന്വേഷണം ഇല്ല.
ഇത് വാങ്ങിയതിൽ അഴിമതി ഉണ്ടാവുമോ?
ഇത് വാങ്ങിയതിലൊന്നും ഇത്
കമ്മീഷൻ
ടെൻഡറൊക്കെ നിയമപ്രകാരം ക്ഷണിച്ച് മാത്രമേ.
സാധാരണ നമ്മുടെ സർക്കാരിൻ്റെ സംവിധാനങ്ങളിൽ കമ്മീഷൻ ഇല്ലാത്ത ഒരു പരിപാടിയില്ല. അതാണ് ചോദിച്ചത്.
അല്ല, കമ്മീഷൻ നമുക്ക് തെളിയിക്കാനൊന്നും പറ്റത്തില്ല. അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ടും കാര്യമില്ല. പക്ഷേ എന്തായാലും ഇത്രയും ലക്ഷം രൂപയുടെ സാധനം ഈ ആശുപത്രി 3.5 മണിക്കൂർ കറണ്ടില്ലാതെ പോകുമ്പോഴാണ് ഒരു ജനറേറ്റർ കേടായിരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് മറ്റൊരു ജനറേറ്റർ ഇന്ന് വരെ പ്രവർത്തിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ ആ വിരോധാഭാസം.
പഴയ
കാര്യം കാട്ടിലെ തടി തേവരുടെ ആന, ആർക്കും നഷ്ടമില്ല. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ശമ്പളം കിട്ടുന്നുണ്ട്, അവർക്ക് സഞ്ചരിക്കാൻ വാഹനമുണ്ട്, AC റൂമുണ്ട്, കാറുണ്ട്, എല്ലാ സംവിധാനവുമുണ്ട്. പക്ഷേ പാവപ്പെട്ട SATയിൽ വരുന്ന ഏറ്റവും ദരിദ്രരാണ് അല്ലേ? ഈ പിന്നോക്ക മേഖലയിൽ നിന്നുള്ള പാവപ്പെട്ട സാധാരണക്കാർ മറ്റാശ്രയമില്ലാത്തതുകൊണ്ട് വരുന്ന അവിടെ വരുമ്പോൾ ഇതാണ് അവസ്ഥ. അവിടെ വെളിച്ചമില്ല, വെള്ളമില്ല, മരുന്നില്ല, ഇൻഷുറൻസ് പദ്ധതികളില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, വിവിധ ഇൻഷുറൻസ് പദ്ധതികളുള്ള ഒരു ആശുപത്രിയാണ് SAT. കുട്ടികളുടെ പേരിലൊക്കെ നിരവധി, പക്ഷേ എല്ലാ ചികിത്സയ്ക്കും പണം അടച്ചേ പറ്റൂ. ആരെങ്കിലും തർക്കം പറയുകയാണെങ്കിൽ ആ പൈസ തിരിച്ചു തരും. 18 വയസ്സ് വരെ കുട്ടികൾക്ക് സൗജന്യ ചികിത്സയാണ്. വിവിധ ചികിത്സാ പദ്ധതി, ആരോഗ്യ കിരണം, അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഒട്ടേറെ പദ്ധതികളുണ്ട്. ഗർഭിണി അമ്മയും കുഞ്ഞും പദ്ധതി, ഇതിനെല്ലാം ഒരു പൈസ പോലും അവിടെ അടയ്ക്കേണ്ട ആവശ്യം. പക്ഷേ ഒട്ടേറെ പേർ എന്നെ വിളിച്ച് പരാതി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് സൗജന്യമായി ഒന്നും അവിടെ നിന്ന് കിട്ടുന്നില്ല. ലാബിൽ പൈസ അടച്ചാൽ മാത്രമേ ടെസ്റ്റ് നടത്താൻ പറ്റൂ. എല്ലാ ഇൻഷുറൻസ് പദ്ധതിയിൽ കിട്ടേണ്ടതാണ്. അപ്പോൾ നമ്മുടെ മെഡിക്കൽ കോളേജ് പോലെ ആശുപത്രിയിൽ കാരുണ്യ ഇൻഷുറൻസ് പദ്ധതി മാത്രമേ ഉള്ളൂ. പക്ഷേ SATയിൽ അതല്ല, ഒട്ടേറെ പദ്ധതികളുണ്ട്. ആരോഗ്യ കിരണം, അങ്ങനെ പല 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 ഒരു പദ്ധതിയിൽ അവിടെ ചികിത്സ, സൗജന്യ ചികിത്സ കിട്ടാത്തത്, സൗജന്യ മരുന്നുകൾ കിട്ടുന്നില്ല, സൗജന്യ ലാബ് ടെസ്റ്റുകൾ നടത്താൻ കഴിയുന്നില്ല, അങ്ങനെ ഒട്ടേറെ പരാതിയുണ്ട്. അതൊക്കെ മറ്റൊരു ഭാഗം. പക്ഷേ നമുക്കിതിപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും വിലയുള്ള ഒരു ജനറേറ്റർ കാർ ഷെഡിൽ ഇൻസ്റ്റാൾ പോലും ചെയ്യാതെ വെറുതെ ഇട്ടിരിക്കുകയാണ്. ഇത് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തുന്നതാണ്. ഇതിന് ഉത്തരവാദിയായ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർ ആരാണോ അവർക്കെതിരെ കർശന നടപടി ഉണ്ടാവണം. ഇത് SAT കൊണ്ട് വെച്ചാൽ പോരായിരുന്നു.
അതെ അതെ അതെ.
ഈ വിഷയം കൊണ്ട് SAT വെച്ച് പ്രവർത്തിപ്പിച്ചിരുന്നെങ്കിൽ ഈ ഒരു ദുരന്തം ഉണ്ടാവാതിരിക്കാൻ പറ്റുമായിരുന്നല്ലോ. അപ്പോൾ
ആ പിഞ്ചു കുഞ്ഞ് രക്ഷപ്പെട്ടത് പെട്ടെന്ന് ജൂബിലിക്ക് മാറ്റേണ്ടതാണ്.
അത് ദൈവത്തിൻ്റെ കാരുണ്യം അവിടെ വലിയ തോതിൽ അന്ന് നമ്മൾ കണ്ടു. ഞായറാഴ്ച ഒരു 3-4 മണിക്കൂർ കണ്ടു. ഇല്ലെങ്കിൽ നമുക്കറിയാം അവിടെ എന്തൊക്കെ തരത്തിൽ നമുക്ക് 5 മിനിറ്റ് ഫാൻ ഇല്ലെങ്കിൽ ആ ആശുപത്രിയിലെ ഒരു സ്ഥലത്തും ഇരിക്കാൻ പറ്റത്തില്ല, അത്ര ചൂടാണ് അവിടെ. അപ്പോൾ ഈ രാത്രി കാലങ്ങളിൽ അവരൊക്കെ അനുഭവിച്ച ദുരിതം എന്ന് പറയുന്നത് ചെറുതല്ല. പക്ഷേ അതിന് ദൈവത്തോട് നന്ദി പറയാൻ മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ പറ്റൂ. കാര്യം ജനിച്ചു വീണ കുഞ്ഞുങ്ങൾ, ഗർഭിണികളാവർ, ഒരു ഗർഭിണിയായ സ്ത്രീ തൈക്കാട് നിന്ന് കുഞ്ഞ് മരിച്ചു ഇവിടെ വന്നതാണ്, ഓപ്പറേറ്റ് ചെയ്ത് എടുക്കേണ്ടത്. അത് അന്ന് പിറ്റേ ദിവസം പോലും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒട്ടേറെ ദുരിതപൂർണമായ അവസ്ഥ ഉണ്ട്. ഇതിനൊക്കെ ഒരു നല്ലൊരു പരിഹാരം ഉണ്ടാവട്ടെ എന്ന് ദൈവത്തോട് ഈശ്വരനോട് പ്രാർത്ഥിക്കാനേ ഇപ്പം നമുക്ക് പറ്റും. നമുക്ക് സമരം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, നമ്മൾ സമരം ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ ചെയ്തിട്ടും ബന്ധപ്പെട്ട അധികാരികളുടെ കണ്ണ് തുറക്കുന്നില്ല. ദൈവത്തിൻ്റെ കണ്ണ് തുറന്നാലും ആശുപത്രി അധികാരികളുടെ കണ്ണ് തുറക്കൂല, മന്ത്രിയുടെ കണ്ണ് തുറക്കൂല. പിന്നെ എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്ന് വിലപിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളെപ്പോലുള്ളവരെല്ലാം.
വളരെ വേദന ഉണ്ടാക്കുന്നൊരു ചിത്രമാണ് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ആ ഒരു DME ഓഫീസിൻ്റെ പ്രവേശത്ത് കണ്ടത്. ഒരു ഇത് ചേട്ടൻ പറഞ്ഞ പോലെ 10-75 ലക്ഷം വിലയുള്ള ഒരു ഉപകരണം 8 വർഷമായിട്ട് ഉപയോഗിക്കാതെ ഇൻസ്റ്റാൾ പോലും ചെയ്യാതെ തുരുമ്പെടുത്ത് നശിക്കുന്ന ദയനീയ കാഴ്ചയാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് Marunadan Malayali എത്തിക്കുന്നത്. Marunadan മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ മേനോനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.